ക്രിസ്ത്യാനികൾ എന്തുകൊണ്ട് ശാബത് ആചരിക്കുന്നില്ല? യേശുക്രിസ്തു ഒരിക്കലും ശാബത് ആചരിക്കാൻ ആവശ്യപ്പെട്ടിട്ടില്ല എന്ന് മാത്രമല്ല, പല സന്ദർഭങ്ങളിലും ശാബത്തിനെതിരെ സംസാരിക്കുകയും യഹൂദന്മാരുടെ ശാബത് ലംഘിക്കുകയും താൻ ശാബത്തിനും കർത്താവാണെന്ന് അവകാശപ്പെടുകയും ചെയ്യുന്നുണ്ട്. ശാബത് എന്ന പദത്തിന് വിശ്രമം എന്നാണ് അർത്ഥം. മനുഷ്യൻ ആറ് ദിവസം ജോലി ചെയ്യുകയും ഏഴാം ദിവസം വിശ്രമിക്കുകയും വേണമെന്ന് ദൈവം കൽപ്പിച്ചു. ഏഴാം ദിവസം നിന്റെ ദൈവമായ യഹോവയുടെ ശാബത്താകുന്നു. അന്ന് നീയും നിന്റെ പുത്രനും പുത്രിയും നിന്റെ വേലക്കാരും വേലക്കാരത്തിയും നിന്റെ കന്നുകാലികളും നിന്റെ പടിവാതിക്കലകത്ത് പരദേശിയും ഒരു വേലയും ചെയ്യരുത്. പുറപ്പാട് ഇരുപതിന്റെ പത്ത് എന്ന കൽപ്പനയിലൂടെ തൊഴിലുടമയ്ക്ക് മാത്രമല്ല വേലക്കാർക്കും ജീവികൾക്കുമെല്ലാം വിശ്രമം നിർബന്ധമാക്കുകയാണ് യഹോവയായ ദൈവം. ഈ കൽപ്പന യേശുക്രിസ്തുവിൽ ഒരുവന് ലഭിക്കാനിരിക്കുന്ന യഥാർത്ഥ വിശ്രമത്തെ ചൂണ്ടിക്കാണിക്കുന്നവയാണ്. ഒരുവൻ യഥാർത്ഥ വിശ്രമം ലഭിക്കുന്നത് അവന് പാപക്ഷമ ലഭിച്ചു എന്നുള്ള ഉറപ്പ് കിട്ടുമ്പോൾ മാത്രമാണ്. അതുവരേക്കും അവന്റെ മനസ്സ് അസ്വസ്ഥമായിരിക്കും. അവൻ പാപക്ഷമയ്ക്ക് വേണ്ടി തീർത്ഥാടനങ്ങൾ നടത്തും, നേർച്ച കാഴ്ചകൾ സമർപ്പിക്കും, ദാനധർമ്മങ്ങൾ ചെയ്യും, മലകൾ കയറും. പക്ഷെ പാപക്ഷമ ലഭിച്ചു എന്ന ഉറപ്പ് അവന് കിട്ടാത്തത് കൊണ്ട് അടുത്ത വർഷവും ഇതൊക്കെ അവൻ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അവന്റെ മരണം വരെ അവൻ ഇത് തുടരുകയും ചെയ്യും. എന്നാൽ യേശു പറയുന്നു, ഒരുവൻ മാനസാന്തരപ്പെട്ട് യേശുവിന്റെ അരികിലേക്ക് വരുമ്പോൾ അവന് സമ്പൂർണ്ണ പാപക്ഷമ ലഭിക്കുന്നുവെന്ന്. അവന്റെ പാപത്തിന്റെ ശിക്ഷ യേശുക്രിസ്തു കുരിശിലേറ്റെടുത്ത് കഴിഞ്ഞതുകൊണ്ട് അവൻ ഇനിയൊരു ശിക്ഷാവിധി ഇല്ല. ഈ ഉറപ്പ് അവന് ലഭിക്കുന്നത് കൊണ്ട് അവൻ ഇനി പാപങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി തീർത്ഥാടനങ്ങളോ മലകയറ്റമോ നേർച്ച കാഴ്ചകളോ നടത്തേണ്ടതില്ല. ഇങ്ങനെയുള്ള അധ്വാനങ്ങളിൽ നിന്ന് അവനെ വിടുവിച്ച് അവന് സമ്പൂർണമായ വിശ്രമം കൊടുപ്പാൻ കഴിയുന്നത് യേശുക്രിസ്തുവിന് മാത്രമാണ്. അതുകൊണ്ടാണ് കർത്താവ് അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവീൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. വിശുദ്ധ മത്തായി പതിനൊന്നിന്റെ ഇരുപത്തിയെട്ട്. ഇവിടെ ആശ്വസിപ്പിക്കും എന്നുള്ളതിന് ഉപയോഗിച്ചിരിക്കുന്ന ഗ്രീക്ക് വാക്കിന്റെ അർത്ഥം വിശ്രമം എന്നാണ്. അതുകൊണ്ടാണ് ഇംഗ്ലീഷ് ബൈബിളിൽ ഈ വാക്യം I will give you rest എന്ന് കാണാൻ കഴിയുന്നത്. പാപത്തിന്റെ ഭാരം ചുമക്കുന്ന, പാപമോചനത്തിനായി അധ്വാനിക്കുന്ന ഏതൊരുവനും യേശുക്രിസ്തുവിന്റെ അരികിൽ വന്നാൽ അവൻ അവർക്ക് വിശ്രമം കൊടുക്കും. പുതിയ നിയമവിശ്വാസികൾ അങ്ങനെയുള്ള വിശ്രമം ലഭിച്ചവരാണെന്നുള്ളത് കൊണ്ടാണ് പഴയ നിയമത്തിലെ ശാബത് അവർ അനുസരിക്കേണ്ട കാര്യമില്ലാത്തത്. ഇപ്പോൾ ക്രിസ്ത്യാനിക്കുള്ളത് നിഴലായ പഴയ നിയമ ശാബതല്ല, പൊരുളായ പുതിയ നിയമ ശാബത്താണ്. ഇക്കാരണത്താലാണ് പരിശുദ്ധാത്മാവ് പൗലോസ് അപ്പോസ്തലനോട് ഇപ്രകാരം വെളിപ്പെടുത്തിയത്, അതുകൊണ്ട് ഭക്ഷണ പാനീയങ്ങൾ സംബന്ധിച്ചോ പെരുന്നാൾ, വാവ്, ശാബത്ത് എന്നീ കാര്യത്തിലോ ആരും നിങ്ങളെ വിധിക്കരുത്. ഇവ വരുവാനിരിക്കുന്നവയുടെ നിഴലത്രേ, പൊരുൾ എന്നതോ ക്രിസ്തു ആകുന്നു.
കൊലോസ്യർ രണ്ടിന്റെ പതിനാറ് പതിനേഴ്. മാത്രമല്ല, ഒരുവൻ ഇപ്പോഴും ശാബത് ആചരിക്കുവാൻ ബദ്ധപ്പെടുകയാണെങ്കിൽ അവൻ ന്യായപ്രമാണത്തിന് കീഴിൽ ഇരിക്കുവാനാണ് താല്പര്യപ്പെടുന്നത്. കാരണം മറ്റ് കൽപ്പനകൾക്കില്ലാത്ത ഒരു പ്രത്യേകത ശാബത്തിനുണ്ട്. മോശൈക ന്യായപ്രമാണത്തിന്റെ അടയാളമാണ് ശാബത്. യഹോവ അബ്രഹാമിനോട് ചെയ്ത ഉടമ്പടിയുടെ അടയാളം പരിച്ഛേദനയായിരുന്നു. ഉൽപ്പത്തി പതിനേഴിന്റെ പതിനൊന്ന്. എന്നാൽ മോശയോട് ചെയ്ത ന്യായപ്രമാണത്തിന്റെ അടയാളം ശാബത് ആണ്. പുറപ്പാട് മുപ്പത്തിയൊന്നിന്റെ പന്ത്രണ്ട് മുതൽ പതിനേഴ് വരെ. ഈ അടയാളം മാറ്റുവാൻ ന്യായപ്രമാണം അനുസരിക്കുവാൻ തയ്യാറാകുന്ന വ്യക്തിക്ക് അനുവാദമില്ല. ക്രിസ്ത്യാനികളായ ഞങ്ങൾ ന്യായപ്രമാണത്തിലല്ല, കൃപയ്ക്കത്രേ അധീനരായിരിക്കുന്നത്. റോമർ ആറിന്റെ പതിനഞ്ച്, യോഹന്നാൻ ഒന്നിന്റെ പതിനേഴ്. അതുകൊണ്ട് യേശുക്രിസ്തുവിൽ ലഭിക്കാനിരിക്കുന്ന വിശ്രമത്തിന്റെ, വിശുദ്ധ മത്തായി പതിനൊന്നിന്റെ ഇരുപത്തിയെട്ട് മുതൽ മുപ്പത് വരെ, നിഴലായ ന്യായപ്രമാണത്തിലെ ശാബത്തിലല്ല, മറിച്ച് യേശുക്രിസ്തു എന്ന യഥാർത്ഥ ശാബത്തിലാണ് ഒരു ക്രിസ്ത്യാനി ആനന്ദം കണ്ടെത്തുന്നത്. അതുകൊണ്ടാണ് ക്രിസ്ത്യാനികൾ ശാബത്ത് ആചരിക്കാത്തത്.